ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയെന്ന് ഇവർക്ക് മനസ്സിലായി. പിന്നീട് ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴത്തേക്കും അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇതുപോലെ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ആരൊക്കെ എടുത്തിട്ടുണ്ട്? മൂന്ന് പേരും എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എത്ര എടുത്തിട്ടുണ്ട്? അതറിയില്ല. ജോലിക്കാർ എന്ന് പറയുന്നൊരു സംഭവം പോലും ഞാൻ അവരെ അങ്ങനെ പോലും അല്ല കണ്ടിരുന്നത്. വീട്ടിലുള്ള മൂന്ന് പേര് അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ പേര് പുറത്ത് വിടരുത്, നമുക്കത് പറ്റൂല, നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, ഇത് മുഴുവൻ പറയുന്നതും കൂടുതലും ആ ഭർത്താക്കന്മാരാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് പൈസ നഷ്ടപ്പെട്ടതൊന്നും അല്ല ഇവിടുത്തെ ഫസ്റ്റ് പ്രശ്നം. അതെന്നെ ഓക്കെ, പൈസ പോയി എന്നുള്ളത് ശരിയാണ്. എന്നെ വിശ്വസിച്ച് എനിക്ക് കിട്ടാനുള്ള വരുമാനമാണ് പോയിരിക്കുന്നത്. അപ്പം എന്ത് ഹെൽപ്പാണെങ്കിലും എന്നോട് ചോദിക്കുക, നമ്മൾ ഈ കള്ളം പറഞ്ഞെടുക്കാതിരിക്കുക എന്നുള്ളത് ഞാൻ അവരന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ആ സോറി ചേച്ചി, ഇനി അങ്ങനെ ആവർത്തിക്കില്ല എന്നവർ പറഞ്ഞു. അപ്പോഴും അവരിങ്ങനെ അടിക്കൂടെ വാരിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ആ കുട്ടി പറഞ്ഞു ബില്ല് കയ്യിലില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ആ കടയുടെ നമ്പർ തന്നാൽ മതി, ഞാൻ അവരോട് ബില്ല് ചോദിക്കാം, അവരുടെ കയ്യിൽ ബില്ല് കാണണമല്ലോ. അപ്പോൾ ഈ കുട്ടി പെട്ടെന്ന് ഇപ്പോൾ തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. എൻ്റെ അമ്മ, അവർ നമ്മുടെ വീട്ടിലുള്ള പിള്ളേരെ പോലെ അവർ പാവങ്ങളാണ് മൂന്ന് പേര്, ഒന്നുമേ ചെയ്യില്ല.
സ്വന്തം സ്ഥാപനത്തിലും ജീവിതത്തിലും ഇതൊരു പുതിയ അനുഭവമാണ്. ഇങ്ങനെ നമ്മളെ വിശ്വസിച്ച് കൂടെ നിർത്തിയ ജോലിക്കാർ തന്നെ നമ്മളെ ചതിക്കുമ്പോൾ ആ ഒരു വിഷമം നമുക്ക് മനസ്സിലാവും. കാര്യം തെളിവുകളെല്ലാം നമ്മളെ പക്ഷത്തുണ്ട്, അനുകൂലമായിട്ടുണ്ട്. എന്ത് എന്താണ് സംഭവിച്ചത്? നമുക്കിപ്പം പുതിയൊരു സംരംഭമാണല്ലോ, അപ്പം മേൽനോട്ടത്തിൽ എന്തെങ്കിലും കുറവ് പറ്റിയതാണോ? എന്താണ് ഇതിൽ സംഭവിച്ചത്?
ഇപ്പോൾ താങ്കൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു ജോലിക്കാർ എന്ന് പറയുന്നൊരു സംഭവം പോലും ഞാൻ അവരെ അങ്ങനെ പോലും അല്ല കണ്ടിരുന്നത്. വീട്ടിലുള്ള മൂന്ന് പേര് അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ളവരായാലും ഇപ്പോൾ അച്ഛനും അമ്മമാരായാലും അവർ അമ്മയൊക്കെ എൻ്റെ അടുത്ത് പറയും, ഇതുപോലെ ഓസി നീ ഓഫീസിൽ ചെല്ല്, നിനക്ക് വയ്യാതിരിക്കുകയാണെന്ന് അറിയാം, പക്ഷേ എന്നാലും പറ്റുമ്പോൾ ചെല്ല്, അവരെ നമുക്ക് എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റും നമുക്കറിയില്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. അപ്പോൾ ഞാൻ മെയിൻ പറയുന്നൊരു സംഭവം വെച്ചാൽ അമ്മ അവർ നമ്മുടെ വീട്ടിലുള്ള പിള്ളേരെ പോലെ അവർ പാവങ്ങളാണ് മൂന്ന് പേര്, ഒന്നുമേ ചെയ്യില്ല, വിശ്വാസം എനിക്ക് നല്ല വിശ്വാസമാണ്, ഒരു വർഷമായിട്ട് അവിടെ ഉള്ള പിള്ളേരല്ലേ. ഇതാണ് ഞാൻ അവരെക്കുറിച്ച് മെയിനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സംഭവം. അപ്പോൾ ഇതിനകത്ത് മേൽനോട്ടത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞത്, ഞാൻ ഡെയിലി ഓഫീസിൽ പോകുന്ന ആളായിരുന്നു. ഡെയിലി അവിടെ നടക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കുമായിരുന്നു, വരുന്ന സ്റ്റോക്കുകൾ ഞാൻ നോക്കുമായിരുന്നു, എല്ലാം ചെക്ക് ചെയ്യുമായിരുന്നു. നവംബർ ബിഗിനിങ് തൊട്ട് എൻ്റെ ഫസ്റ്റ് ട്രൈമസ്റ്റർ സ്റ്റാർട്ടായിട്ട് എനിക്ക് ഒട്ടും വയ്യാതെയായി. ഒരു നാലഞ്ച് മാസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള എസ് പി വെൽനസ്സിൽ തന്നെ ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പലപ്പോഴും രാത്രിയൊക്കെ ആയിരുന്നു എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഞാൻ ഡ്രിപ്പ് എടുത്ത് I think ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് രണ്ട് ഫുൾ ഡ്രിപ്പോളം എടുത്തിട്ടായിരുന്നു എനിക്ക് ആൾക്കാരോട് സംസാരിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ എത്തുന്നത്. വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ അമ്മയുടെയോ അച്ഛൻ്റെയോ ഭർത്താവിൻ്റെയോ ആരുടെയും സ്മെല്ല് പോലും പറ്റാത്തൊരു സിറ്റുവേഷനിൽ എൻ്റെ ഹോർമോൺ ഇഷ്യൂ കാരണമായിരുന്നു. അപ്പോൾ എനിക്ക് ഓഫീസിൽ പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ലെന്നിപ്പോൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവില്ല. എനിക്ക് ആരുടെയും അടുത്ത് പോകാൻ പറ്റില്ലായിരുന്നു, എനിക്കൊന്നും ചെയ്യാൻ. അപ്പോൾ ഞാൻ ഫോൺ വിളിച്ചിട്ടായിരുന്നു ഇവരോടെല്ലാം ചോദിക്കുന്നത്, എടോ എനിക്ക് സി സി ടി വി പോലും ഇരുന്ന് നോക്കാൻ പറ്റുന്നൊരു അവസ്ഥയിലല്ല ഞാൻ, പിന്നെ കുഴപ്പമില്ല നിങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്തോളൂ എന്ന് എനിക്കറിയാം.
കാര്യം അത്രയ്ക്ക് വിശ്വാസമുള്ള സ്റ്റാഫായിരുന്നു.
അത്രയും എനിക്ക് അവരെ കൊച്ചു കുട്ടി കുട്ടി പിള്ളേരായിരുന്നു, രണ്ടുപേര് കൊച്ചു പിള്ളേരാണ്, ഹൻസിക്കയുടെ ഏജ് പോലത്തെ. അപ്പോൾ എനിക്ക് ഹൻസിക്കേനെ ഞാൻ എടുത്തുകൊണ്ട് നടന്ന കുട്ടിയാണ്. അപ്പോൾ അങ്ങനത്തെ രണ്ട് കൊച്ചു കുട്ടികളെന്നുള്ളേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിനകത്ത് ഒരു കുട്ടി എന്നെക്കാൾ മൂത്തതും കുട്ടിയുണ്ടെന്നൊക്കെ ഞാൻ അറിയുന്നത് ഈ പ്രശ്നം വന്നിട്ട്. എനിക്ക് അങ്ങനെ ഏജൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഒരു കുട്ടിയാണ് ഞാൻ ആദ്യം ഇവിടെ റിക്രൂട്ട് ചെയ്തത്. ആ കുട്ടിയാണ് കൂട്ടത്തിൽ ഏറ്റവും ഇളയത്. ആ കുട്ടിയുടെ മാമി എന്ന് പറയുന്നൊരു ക്യാരക്ടറായിരുന്നു അടുത്തൊരാളും, ഈ കുട്ടിയുടെ ചേച്ചിയുടെ ഫ്രണ്ടായിരുന്നു അടുത്തൊരാൾ. അപ്പോൾ ഇവർ ഈ ആദ്യം റിക്രൂട്ട് ചെയ്ത ആളാണ് ഈ രണ്ടുപേരെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത് ഇവിടെ. ഇവർ നല്ല പണിയെടുക്കും, എനിക്ക് നല്ല ഹെൽപ്പാകും എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്നത് എൻ്റെ ഒരു കല്യാണ സമയത്തായിരുന്നു. ആ സമയത്ത് ഓണവും വന്നു. എൻ്റെ കല്യാണവും ഓണവും എല്ലാം ഒരുമിച്ചായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയായിരിക്കും. കല്യാണം കഴിഞ്ഞ അടുത്ത ആഴ്ചയായിരുന്നു ഓണം. അപ്പോൾ ഓണം പൊതുവേ എല്ലാവർക്കും അറിയാമല്ലോ, സാരി ആയാലും ജ്വല്ലറി ആയാലും ഏറ്റവും കൂടുതൽ സെയിൽ പൊതുവേ നടക്കുന്ന ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ് ഓണം. I mean ഇന്ത്യയിനകത്ത് അങ്ങനത്തെ സംഭവമുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലും ഏറ്റവും കൂടുതൽ ഓർഡറും എന്നെ വിശ്വസിച്ച് വരുന്ന ഓർഡേഴ്സ് അത്ര ആ സമയത്തായിരുന്നു. അപ്പോൾ ഇവർ മൂന്നുപേരും എന്നോട് പറഞ്ഞ, ചേച്ചി പോയി ഒന്നും കൊണ്ടും പേടിക്കണ്ട, കല്യാണം ആഘോഷിക്കുക, ഓണം ആഘോഷിക്കുക, നമ്മളെല്ലാം നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് നമുക്ക് സി സി ടി വിയും ഇല്ല, നമുക്ക് അവിടെ പോകാൻ പറ്റുന്ന അഫ്കോഴ്സ് കല്യാണത്തിൻ്റെ ഇടയിൽ ആർക്കും ഓഫീസിൽ പോയി ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ at the end of the day എത്ര അക്കൗണ്ട്സ് എത്ര സ്റ്റോക്ക് ഉണ്ടെങ്കിലും നമുക്ക് വിശ്വാസം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ കൊടുക്കും. അതിലും ബിസിനസ് എന്ന് പറയുമ്പോൾ അതിലെ ഒരു point is bis loyalty and trust.
അതെ അതെ അതെ.
അപ്പോൾ അത് ഞാൻ ഏൽപ്പിച്ചിരുന്നു ആ മൂന്ന് പേരെയും. അതവർ എനിക്ക് പൈസ നഷ്ടപ്പെട്ടതൊന്നും അല്ല ഇവിടുത്തെ ഫസ്റ്റ് പ്രശ്നം. അതെന്നെ ഓക്കെ പൈസ പോയി എന്നുള്ളത് ശരിയാണ്, എന്നെ വിശ്വസിച്ച് എനിക്ക് കിട്ടാനുള്ള വരുമാനമാണ് പോയിരിക്കുന്നത്. പക്ഷെ അത് അതിനേക്കാൾ വിശ്വാസവഞ്ചന എന്നുള്ളൊരു സംഭവം, and on top of that എന്നെ പ്രതിയാക്കിക്കൊണ്ടുള്ള കേസാണിപ്പോൾ രണ്ടാമത് കൗണ്ടർ കേസായിട്ട് വന്നിരിക്കുന്നത്.
കൗണ്ടർ കേസ്.
നമ്മൾ ആദ്യം കൊടുത്തിരുന്നു, അതിനുശേഷം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവരുടെ ഈ കൗണ്ടർ കേസ് വന്നിരിക്കുന്നത്. അത് മേ ബി നമ്മൾ കൊടുത്ത കേസ് എവിടെന്നെങ്കിലും ലീക്കായിട്ടുണ്ടാവാം, അവർ അറിഞ്ഞിട്ടുണ്ടാവാം, അല്ലാതെ അവർക്ക് അത് അറിയേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ കൊടുത്തേക്കുന്ന കേസ് ഫുൾ തെളിവ് സഹിതം എല്ലാമുണ്ട്, ഡിജിറ്റലൈസ് തെളിവ് എല്ലാം, സയൻറ്റിഫിക് പ്രൂഫ് എല്ലാം ഉണ്ട് അതിനകത്ത്. ഇവരുടെ അതിനകത്ത് തെളിവില്ല, ഒന്നുമില്ല, ഒരു ബ്ലണ്ടായിട്ടുള്ള കൗണ്ടർ കേസാണ്. അപ്പോൾ എനിക്ക് വിഷമത്തിൽ മേൽ വിഷമം വന്നുകൊണ്ടിരിക്കുന്നത് ഒന്നാമത് വിശ്വാസവഞ്ചന, ഫോളോഡ് ബൈ ഇത്രയും ചെയ്തിട്ടുള്ളൊരു ഗിൽറ്റിനേക്കാൾ നമ്മളെ പ്രതിയാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഒരു വയലൻറ്റ് ബിഹേവിയർ.
അവര് ഓൾറെഡി കുറ്റം സമ്മതിച്ചാണല്ലോ ഇവിടെ വീട്ടിൽ വന്ന് ഒരു കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പൈസ തിരിച്ച് തന്നിട്ടുണ്ടായിരുന്നല്ലേ കുറച്ച്?
ഒരു വൺ പേഴ്സൻറ്റ് പൈസ തിരിച്ചു തന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു ഒരു ശതമാനം കിട്ടി. അതവർ തന്നത് പോലും ടെല്ലിങ് that നമ്മുടെ ചെക്കൊക്കെ നിങ്ങൾ വേണമെങ്കിൽ എഴുതിയെടുത്തോ, ബാക്കി നമ്മൾ തരാം, ദയവ് ചെയ്ത് നമ്മുടെ പേര് പുറത്ത് വിടരുത്, നമുക്കത് പറ്റൂല, നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. ഇത് മുഴുവൻ പറയുന്നതും കൂടുതലും ആ ഭർത്താക്കന്മാരാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഭാര്യമാരുടെ പേര്. നമ്മളും പറഞ്ഞു, ഞാനൊരു സ്ത്രീയാണ്, നിങ്ങളൊരു സ്ത്രീയാണ്, എനിക്കറിയാം നിങ്ങൾക്ക് നാളെ പുറത്ത് പോയി ജോലി ചെയ്ത ജോലി ചെയ്യാനുള്ളതാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് കേസിന് താല്പര്യമില്ല, നിങ്ങൾക്കിത് എങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്നാണ് ഞാനും അന്ന് അവരോട് ഇവിടെ ഇരുന്നപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളൊന്ന് വെറുതെ വിട്ടാൽ മതി, നമ്മൾ പൈസ തരാം, പൈസ. അപ്പോൾ നമ്മൾ പറഞ്ഞു ശരി പൊയ്ക്കോ, നമ്മളാരും നിങ്ങളിവിടെ പിടിച്ചിരുത്തിയിട്ടില്ല, നിങ്ങൾ പൊയ്ക്കോ, പക്ഷേ നിങ്ങളിതൊരു തീരുമാനം തരണം എന്ന് പറഞ്ഞിട്ടാണ് അവർ മൂന്നുപേരും ഇവിടെ നിന്ന് ഇറങ്ങി. മൂന്നുപേരും ഇറങ്ങിപ്പോകുന്ന ഫുട്ടേജ് വരെ നമ്മൾ മീഡിയയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അവർ ഇവിടുന്ന് ചുമ്മാ ആൻഡ് എൻ്റെ അച്ഛൻ്റെ ഫോണിലെ സ്വിഗ്ഗിയിൽ നിന്നായിരുന്നു ഇവർക്ക് മൂന്ന് പേർക്ക് വന്ന് ഫുഡ് വരെ ഓർഡർ ചെയ്ത് കൊടുത്തു. ഇവിടെ നമ്മൾ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് വരുന്നവർക്ക് ഇവിടെ കെട്ടിയിട്ട് നമ്മൾ ഫുഡ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അത് ഇപ്പൊ ഫ്ലാറ്റിൽ ഇങ്ങനൊരു സംസാരം ആ, ഉണ്ടായല്ലോ. അപ്പൊ അപ്പം ആ ഒരു അസൗകര്യം ഉള്ളത് കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് സാറ് പറഞ്ഞു.
ഫ്ലാറ്റിലാണ് ഇവർ ആദ്യം വന്നത്. ഫ്ലാറ്റിലെ അസൗകര്യം വേറൊന്നുമല്ല, അവിടെ ഗസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് ഒരു ചെറിയ രണ്ട് സോഫയാണ്, മൂന്ന് പേരിരുന്ന ആ സോഫ തീരും. അപ്പോൾ അവിടെ എൻ്റെ ഫാമിലി തന്നെ ആറേഴ് പേരുണ്ട്, പിന്നെ നമ്മുടെ ഡ്രൈവേഴ്സും പിന്നെ ഇവരും എല്ലാം കൂടെ ആയപ്പോൾ ഒരു പതിനഞ്ച് പേരോളമായി. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഗൂഢാലോചന, അപ്പോൾ നമ്മൾ എന്ത് സംസാരിച്ചാലും അവിടെ ഇങ്ങനെ എക്കോ പോലെ കേൾക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഉള്ളൊരു ആൻറ്റി നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, ഇതുപോലെ ദിയ ഇവിടെ ഇത്രയും പേര് താമസിക്കുന്ന സ്ഥലമാണ്, ഫാമിലിയുള്ള സ്ഥലമാണ്, നിങ്ങൾ ഏതെങ്കിലും ഓഫീസിലോ എവിടെയെങ്കിലും പോയി അത് സംസാരിക്കുക വെറുതെ, കാരണം ഇവരെ ചോ ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയെന്ന് ഇവർക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ അച്ഛനോട് പറഞ്ഞു, എൻ്റെ ഓഫീസ് ഒരു ചെറിയ ഓഫീസാണ്, അവിടെ എല്ലാവർക്കും കൂടി ഇരിക്കാൻ സ്ഥലമില്ല, അച്ഛൻ്റെ വല്ല ഓഫീസ് സ്ഥലം ഉണ്ടോ? അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇവിടെ വന്നിരിക്കാം, ഇവിടെ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ആകുമ്പോൾ അവർ കംഫർട്ടബിളായിട്ട് എല്ലാവർക്കും ഇരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ നമ്മ രണ്ട് പേര് എൻ്റെ ചേച്ചിയുടെ കാറിലായിരുന്നു, രണ്ട് പേര് അല്ല രണ്ട് പേരെൻ്റെ ചേച്ചിയുടെ കാറിൽ, ഒരാൾ എൻ്റെ അമ്മയുടെ കാറിൽ, ഒരു ഹസ്ബൻഡ് തൊട്ട് ബാക്കിൽ ബൈക്കിലും, വേറൊരു ഹസ്ബൻഡ് ആ സമയത്ത് എങ്ങോട്ടോ പോയി പൈസ ഒപ്പിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞ് പോയതാണ്. പിന്നെ കുറേ കഴിഞ്ഞാണ് കാണുന്നത്.
ഇത് ഏത് സാഹചര്യത്തിലാണ് ഇവർ ഈ മോഷണം നടത്തിയത് നിങ്ങൾ കണ്ടെത്തിയത്?
ആക്ച്വലി ആദ്യം നമ്മുടെ സ്റ്റോക്ക് കുറച്ച് കുറയുന്നുണ്ടായിരുന്നു ഓഫീസിൽ നിന്ന്. അതായത് ഞാൻ വെബ്സൈറ്റിനകത്ത്, ഇപ്പം എൻ്റെ വീട്ടിൽ സ്റ്റോക്ക് ആദ്യം വരും, ഞാനതിനെ കൗണ്ട് അപ്ഡേറ്റ് ചെയ്ത് വെബ്സൈറ്റിൽ കയറ്റും. എന്നിട്ടായിരുന്നു ഞാൻ എൻ്റെ വീട്ടിൽ ഡ്രൈവർ ചേട്ടന്മാരുടെ കയ്യിൽ കൊടുത്തു വിടും, അവർ ഓഫീസിൽ എത്തിക്കുമായിരുന്നു. അപ്പോൾ ഓഫീസിലെത്തുന്ന നമ്മൾ സി സി ടി വിയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ എത്തുന്നുണ്ട്. പക്ഷേ വിത്തിൻ ഒരു വൺ വീക്ക് ആകുമ്പോഴത്തേക്കും ഇപ്പോൾ ഓർഡർ വരുന്നൊരു സാധനം സ്റ്റോക്ക് ഓഫീസിലില്ല എന്നവർ പറയുന്നു. അപ്പോൾ അതിങ്ങനെ കുറച്ച് ദിവസങ്ങളായപ്പോഴേ എനിക്ക് ഡൗട്ട് അടിക്കുന്നുണ്ട്. കാരണം നമ്മൾ പത്തെണ്ണം കിട്ടുമ്പോൾ പത്തെണ്ണം അപ്ഡേറ്റ് ചെയ്യും, പക്ഷേ ഇവർ ഏഴെണ്ണമേ അവിടെ വന്നിട്ടുള്ളൂ ചേച്ചി എന്ന് പറയുന്നൊരു സിറ്റുവേഷനായി. അത് കുറച്ച് കുറച്ചായപ്പോൾ എനിക്ക് ഡൗട്ട് ഇതിനകത്ത് വന്നു തുടങ്ങി. പിന്നെ നമുക്ക് പേഴ്സണലി പരിചയമുള്ള കുറച്ച് പേരെന്നെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി. ചുമ്മാ റാൻഡംലി ഇവിടെ ഉള്ളൊരു കുട്ടിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്, ആ കുട്ടിയുടെ പേരിലോട്ടാണ് നമ്മളൊക്കെ പൈസ കൊടുത്തോണ്ടിരിക്കുന്നത്, ആ ദിയയ്ക്ക് വരുന്നുണ്ടോ എന്ന് റാൻഡംലി ചോദിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവരുടെ ആരുടെ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് പൈസ വന്നിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഒരു കുട്ടിയെ നമ്മൾ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്തു. ചെയ്തപ്പോൾ ആദ്യം കള്ളത്തിന് മേളിൽ കള്ളം പറഞ്ഞു. പിന്നീട് ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴത്തേക്കും അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്, ഇതുപോലെ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ആരൊക്കെ എടുത്തിട്ടുണ്ട്? മൂന്ന് പേരും എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എത്ര എടുത്തിട്ടുണ്ട്? അതറിയില്ല. ഞാൻ പറഞ്ഞു എത്ര പ്രാവശ്യം എടുത്തു? അതും അറിയില്ല. എപ്പോൾ തൊട്ടെടുത്തു? അതും അറിയില്ല. ഞാൻ പറഞ്ഞു ശരി, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അത് ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല, അത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഞാൻ എന്നാൽ കേസ് കൊടുക്കാം, പോലീസ് നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അതും അവർക്ക് പറ്റത്തില്ല. അവരങ്ങനെ അങ്ങനെ ഞാൻ അവസാനം ഇൻസ്റ്റാഗ്രാമിനകത്തൊരു സ്റ്റോറി ഇടുകയാണ് ചെയ്തത്. ഏതെങ്കിലും എന്നെ ഫോളോ ചെയ്യുന്നവർ വേറെ ഏതെങ്കിലും അക്കൗണ്ടിലോട്ട് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ദയവ് തന്നെ അറിയിക്കുക. അപ്പോഴും ഇവരുടെ പേരിൽ ഇവർ ഇത്രയും മോട്ടിക്കും എന്നുള്ളൊരു സംശയം വെച്ചല്ല ഞാൻ കൊടുക്കുന്നത്, ഒരു പത്തോ നൂറോ പോയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ സ്റ്റോറി ഇട്ടത്. അത് ഇട്ടതിന് ശേഷം എനിക്ക് ഒരു two hundred three hundred D Ms ഞാൻ കണ്ട, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഡി എംസ് ഉണ്ട്, ബാക്കിയൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനെ എൻ്റെ ഒ ബൈ ഒ സി പേജിലും പേഴ്സണൽ പേജിലുമായിട്ട് വന്നായിരുന്നു. അതൊക്കെ ഓപ്പൺ ചെയ്തപ്പോൾ അതിനകത്ത് വ്യക്തമായി കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്, അവർ ഇൻസിസ്റ്റ് ചെയ്തിട്ട് അവരുടെ അക്കൗണ്ടിലാണ് നമ്മൾ കൊടുത്തത്. ചോദിക്കുമ്പോൾ പറയുന്നത് എല്ലാ ദിവസവും ഈവനിങ് എനിക്ക് ഈ പൈസ അവർ തരുന്നുണ്ട് എന്നുള്ളതായിരുന്നു. അപ്പോൾ അതെനിക്ക് പിടികിട്ടി. അപ്പോൾ ഇവർ ഇത്രയും പേര് പറയുന്നെങ്കിൽ ഇത് ഇതിനപ്പുറം ഒരു കഥയുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇപ്പം നമ്മൾ കേസ് കൊടുത്തത് നമ്മൾ കേസ് കൊടുത്തത് കേട്ടിട്ടാണ് രണ്ട് മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസം എക്സാക്ട്ലി മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഇവർ കൗണ്ടർ കേസ് കൊടുത്തിരിക്കുന്നത്.
ഇതിനു മുന്നും ഇവരിൽ നിന്ന് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ചെറിയ ഒന്ന് രണ്ട് തട്ടിപ്പുകളിലൊക്കെ ഉണ്ടായിട്ടുള്ളൂ, അങ്ങനെ വലിയതായിട്ടൊന്നുമല്ല. അതായത് ഡിസംബർ സമയത്ത് നമുക്കിതുപോലെ കൊറിയറും ബബിൾ റാപ്പും ഒക്കെ നമ്മൾ ചാലയിലെ ഒരു കടയിൽ പോയിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അവിടെ ഈ കുട്ടി ഈ കുട്ടിയുടെ ഭർത്താവും പോയിട്ടാണ് വാങ്ങിച്ചുകൊണ്ട് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് ഈ കുട്ടി തന്നെ അവിടെ ഏതോ ഒരു വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തായിരുന്നു, അതിൽ കയറ്റി കൊണ്ടുവരുന്നൊരു സംഭവം. അപ്പോൾ എന്നോടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വണ്ടി കയറ്റി കൊണ്ടുവരുമ്പോൾ അവർക്ക് വണ്ടി കൂലി കൊടുക്കണം. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അവർ നമുക്ക് സർവീസ് അല്ലേ ചെയ്താൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ആ കുട്ടി അത് അറേഞ്ച് ചെയ്തിട്ട് ഈ കുട്ടി എനിക്ക് ബില്ല് തരുന്നതിന് പകരം എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നൊരു ടോട്ടൽ എമൗണ്ടാണ് ആ വണ്ടി കൂലിയുടെ എല്ലാത്തിൻ്റെയും. ഞാനത് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഒരു വൺ മന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വെറുതെ റാൻഡംലി ഞാൻ ഈ കുട്ടിയോട് അതിൻ്റെ ബില്ലൊന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചായിരുന്നു, എനിക്ക് ഒന്ന് കാണണം അതുപോലെ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു ബില്ല് കയ്യിലില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ആ കടയുടെ നമ്പർ തന്നാൽ മതി, ഞാൻ അവരോട് ബില്ല് ചോദിക്കാം, അവരുടെ കയ്യിൽ ബില്ല് കാണണമല്ലോ. അപ്പോൾ ഈ കുട്ടി പെട്ടെന്ന് ഇപ്പോൾ തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ആ കട അറിയായിരുന്നു. അങ്ങനെ ഞാൻ ആ കടയിൽ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെ ഈ ഇന്ന സ്റ്റാഫ് കുട്ടിയാണ് പേയ്മെൻറ്റ് തന്നിരിക്കുന്നത്, അപ്പോൾ മാഡം ആ കുട്ടിക്ക് കൊടുക്കും എന്നാണ് ആ കുട്ടി പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞു. ബില്ല് കിട്ടിയപ്പോൾ ഞാൻ ഈ കുട്ടിക്ക് കൊടുത്തതിനേക്കാൾ രണ്ടായിരം രൂപ കുറവായിരുന്നു ബില്ല്. അപ്പോൾ അവിടെ അവിടെ തന്നെ കുട്ടി കുട്ടി കള്ളങ്ങൾ ഈ കുട്ടി പറയുന്നതായിട്ട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ ചെറിയ കുട്ടിയല്ലേ, ഒരു പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ടോ എന്തിനെങ്കിലും വല്ല എവിടെയെങ്കിലും കെഫേ പോകാനോ ഫുഡ് മേടിക്കാനോ വേണ്ടിയാണ് ഞാനങ്ങ് ക്ഷമിച്ചു. ഞാൻ പറഞ്ഞു, സി ഇപ്പം എടുത്തത് കുഴപ്പമില്ല, ഇനി ഇങ്ങനെ അഥവാ എക്സ്ട്രാ എടുക്കുന്നെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഫുഡിനോ എന്തിനെങ്കിലും പൈസ വേണമെങ്കിൽ ഞാൻ തരുമല്ലോ, എന്ത് ഹെൽപ്പാണെങ്കിലും എന്നോട് ചോദിക്കുക, നമ്മൾ ഈ കള്ളം പറഞ്ഞ് എടുക്കാതിരിക്കുക എന്നുള്ളത് ഞാൻ അവരന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ആ സോറി ചേച്ചി, ഇനി അങ്ങനെ ആവർത്തിക്കില്ല എന്നവർ പറഞ്ഞു. അപ്പോഴും അവരിങ്ങനെ അടിക്കൂടെ വാരിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല.
ഈ പരാതിയെ തുടർന്ന് ഇപ്പം സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു, അവർ കൗണ്ടർ പെറ്റീഷൻ കൊടുത്ത് സ്റ്റേഷനിൽ പോ പോവേണ്ടി വന്ന് വന്നോ? പോ പോയി പോയിട്ടില്ല.
ഞാൻ സ്റ്റേഷനിൽ പോയിട്ടില്ല, ഞാൻ പ്രഗ്നൻറ്റും കൂടെ ആയത്. ഞാനിപ്പോൾ എൻ്റെ എയ്ത്ത് മന്തിലാണ്, ഞാൻ ഈ മന്ത് എൻ്റെ ആയിരിക്കും ഡെലിവറി.
ഓക്കെ ഓക്കെ.
അപ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടർ തന്നെ പറഞ്ഞത് സ്ട്രെസ് എടുക്കല്ല്, സ്ട്രെയിൻ എടുക്കല്ല്, വീട്ടിൽ തന്നെ ഇരിക്കാനാണ്. പക്ഷേ എന്നിട്ട് പോലും എനിക്ക് വീട്ടിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഈ കുട്ടികൾ എന്നെ കൊണ്ടെത്തിച്ചു. അത് തന്നെ ഒരു മാനുഷിക പരിഗണന പോലും ഈ പിള്ളേർ എനിക്ക് തന്നിട്ടില്ല. എൻ്റെ അച്ഛനും പിന്നെ സന്തോഷങ്ങളുമാണ് സ്റ്റേഷനിൽ പോയതും പോലീസിനോടൊക്കെ സംഭവം അവിടെ എന്താ നടന്നെന്ന് ഇവർ വന്നതോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ആകെ എനിക്കറിയാമെന്നുള്ളത് നമ്മൾ കേസ് കൊടുത്തു, അതിനുശേഷം മൂന്ന് ദിവസത്തിന് ശേഷം ഇവർ കൗണ്ടർ കേസ് കൊടുത്തു.
ഇതിനിപ്പോ കേസുമായിട്ട് മുന്നോട്ട് പോയി ഇത് അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനാണോ അതോ ഇനി അവർ വീണ്ടും ഇതുപോലൊരു കോംപ്രമൈസിന് വന്നാൽ ഈ കേസ് കോംപ്രമൈസ് ആയി പോകുമോ?
തുടക്കത്തിലെ കോംപ്രമൈസിന് വേണ്ടി ഇരുന്ന ആൾ ഞാനായിരുന്നു. എൻ്റെ വീട്ടുകാരും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ മുഴുവൻ പെൺകുട്ടികളാണ്, അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പെൺകുട്ടികളോട് പൊതുവേ ഒരു പരിഗണന എൻ്റെ ഫാമിലി എപ്പോഴും കൊടുക്കും. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഫാമിലി അന്ന് പറഞ്ഞത്, നമ്മൾ ഓക്കെ ഒരു കോമ്പൻസേഷൻ ഓക്കെ ആയി നമ്മൾ റെഡിയാണ്, കോംപ്രമൈസിന് റെഡിയാണ്, പക്ഷേ നിങ്ങൾ എടുത്തിട്ട് പോയ പൈസ മുഴുവൻ തിരിച്ച് ദിയയ്ക്ക് കൊണ്ട് കൊടുക്കുക, അപ്പോൾ പ്രശ്നം അങ്ങ് തീരുമല്ലോ എന്നുള്ളതായിരുന്നു നമ്മൾ അന്ന് പറഞ്ഞിരുന്നത്. അവർ തരാമെന്ന് പറഞ്ഞാൽ പോയത്. ഇപ്പോൾ ഇവരുടെ ഇവർ കൊടുത്ത കൗണ്ടർ കേസ് വിത്തൗട്ട് പ്രൂഫ് പോലും ഇല്ലാത്തൊരു സാധനം ഇപ്പം ഇത്രയും വന്ന് എൻ്റെ എനിക്കും എൻ്റെ ഫാമിലിക്കും വന്നിരിക്കുന്ന ഒരു ചീത്തപ്പേര് ചെറുതൊന്നുമല്ല, വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ റോങ് ആയിട്ടുള്ള നിയമപരം മൂവ് എടുത്തത് സ്ഥിതിക്ക് നമ്മൾ ന്യായമായിട്ടുള്ള നിയമത്തിൻ്റെ കൂടെ പോകുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതിപ്പോൾ ആ നിയമം ഇവർക്ക് എന്ത് ശിക്ഷ കൊടുത്താലും അത് ഇവരുടെ പറ്റത്തുള്ളൂ. എനിക്ക് ഇനി ഒരു കോംപ്രമൈസ് ഇതിനകത്ത്, കാരണം എൻ്റെ ഫാമിലിയുടെ പേര് ഇതിനകത്ത് അത് എന്നെ കാരണം നഷ്ടപ്പെട്ടതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത് ഇവരെ കാരണം എനിക്ക് ഇത്രയും റെസ്റ്റ് എടുക്കേണ്ട ഒരു സമയത്ത് എനിക്ക് ഇത്രയും ഒരു പ്രഷർ തന്നതിനുള്ളതിനിപ്പോൾ അത് കോടതി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെങ്കിലും ദൈവം എന്ന് പറയുന്ന അതിനേക്കാൾ മുകളിലൊരു സംഭവം ഉണ്ടല്ലോ, അതിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. വരാനുള്ള ശിക്ഷ എല്ലാവർക്കും കിട്ടിയിട്ടേ ഇവിടെ നിന്ന് പോകാൻ പറ്റൂ, അത്രയേ ഉള്ളൂ.